ചിറയിൻകീഴ് എൻ ഇ എസ് ബ്ലോക്കിന് സമീപം മത്സ്യക്കച്ചവടക്കാരനെയും ഭാര്യാമാതാവിനെയും മാരകായുധങ്ങളുമായി ആക്രമിച്ച ശേഷം പണവും സ്വർണവും കവർന്ന സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. ചിറയിൻകീഴ് സ്വദേശി മനോജ് എന്ന് വിളിക്കുന്ന രാജീവാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഒന്നാം തീയതി പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു ആക്രമണം. മത്സ്യക്കച്ചവടക്കാരനായ ഷാജഹാൻ, ഭാര്യാമാതാവ് അസീമ എന്നിവർക്ക് നേരെയായിരുന്നു ആക്രമണം. ഷാജഹാന്റെ കൈവശമുണ്ടായിരുന്ന പണവും അസീമയുടെ മാലയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ഷാജഹാൻ പതിവായി പോകുന്നത് പോലെ പുലർച്ചെ രണ്ടു മണിയോടെ മത്സ്യമെടുക്കാൻ പോകുന്നതിനായി പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ബഹളം കേട്ട് പുറത്തേക്ക് വന്ന അസീമയെയും ആക്രമിക്കുകയും കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ചായിരുന്നു ആക്രമികളെത്തിയത്. മൂന്നുപേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. സംഭവത്തിന് പിന്നിൽ പ്രദേശവാസികളാണെന്ന് പോലീസിന് ആദ്യമേ തന്നെ സംശയമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മനോജ് അറസ്റ്റിലായത്. മറ്റു രണ്ടുപേരെയും തിരിച്ചറിഞ്ഞതായും ഉടൻ പിടികൂടുമെന്നും ചിറയിൻകീഴ് പോലീസ് അറിയിച്ചു.
ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ മാസം ഒന്നാം തീയതി വെളുപ്പിന് രണ്ട് മണിക്ക് എൻ ഇ എസ് ബ്ലോക്കിന് സമീപം ഡീസൻറ്റ് ജംഗ്ഷനിൽ താമസിക്കുന്ന ഷാജഹാൻ എന്ന് പറഞ്ഞ ആളിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ടിയാന്റെ പോക്കറ്റിലുള്ള പണവും ടിയാനോടൊപ്പം താമസിക്കുന്ന ഭാര്യ മാതാവ് നസീമയുടെ കഴുത്തിൽ കിടന്ന മാലയും പൊട്ടിച്ചെടുത്ത കേസിലെ പ്രധാന പ്രതിയെ ചിറയിൻകീഴ് പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ടാം തീയതി രാവിലെ മത്സ്യബന്ധനത്തിന് മത്സ്യം ആലങ്കോട് ജംഗ്ഷനിൽ പോയി വാങ്ങി വിൽപ്പന നടത്തുന്ന ജോലിക്കാരനായ ഷാജഹാൻ എല്ലാ ദിവസവും പോകാറുള്ളത് പോലെ തന്നെ രാവിലെ രണ്ട് മണിക്ക് ടിയാന്റെ ഓംനി വാനിൽ മത്സ്യമെടുക്കാനായി പോകുന്നതിനായി വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയം മൂന്ന് പ്രതികൾ വീട്ടിന്റെ ഭാഗത്തേക്ക് അതിക്രമിച്ച് വന്ന് ടിയാനെ മൃഗീയമായ ദേഹോപദ്രവം ചെയ്യുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും പോക്കറ്റിലുണ്ടായിരുന്ന പൈസയും അതോടൊപ്പം തന്നെ ഈ വീട്ടിലുണ്ടായിരുന്ന ടിയാ ഈ ഷാജഹാന്റെ ഭാര്യ മാതാവ് നസീമയുടെ കഴുത്തിൽ കിടന്ന മാലയും പൊട്ടിച്ച് കടന്നുകളയാണ് ചെയ്യേണ്ടത്. പ്രതികൾ മൂന്ന് പേരും ഹെൽമറ്റ് ധരിച്ചിരുന്നു. അതേപോലെ തന്നെ റെയിൻകോട്ടും ധരിച്ചാണ് ആ സമയത്ത് അവിടെ വന്നിരുന്നത്. മൂന്ന് പേരുടെ കയ്യിലും ആയുധവുമായിട്ടാണ് അവിടെ വന്നിരുന്നത്. സ്ഥിരമായി ഷാജഹാൻ ഈ സമയത്ത് പോകുമെന്നറിയാവുന്ന പ്രതികളും അതേപോലെ റോഡ് സൈഡിൽ വീടായതുകൊണ്ട് തന്നെ കൃത്യമായി പലപ്പോഴും ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുള്ളതുമായ പ്രതികളാണ് അവിടെ വന്നതെന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ഷാജഹാന്റെ ഭാര്യയുടെ മാതാവായ നസീമ മിക്കവാറും മാല വലിയൊരു മാലയും ഇട്ട് റോഡ് സൈഡിൽ ഈ വീട്ടിലിരിക്കുന്നതൊക്കെ കാണാറുണ്ടെന്ന് നാട്ടുകാരെല്ലാം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് പരിചയമുള്ളവരായിരിക്കും ആ സ്ഥലത്ത് വന്ന് ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്തതെന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് ആളിനെ പരിചയമുണ്ടായതുകൊണ്ടാവാം ഹെൽമെറ്റ് ഉൾപ്പെടെ ധരിച്ച് അവിടെ വന്ന് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതുണ്ടായതറിഞ്ഞതിനെ തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുകയും ബഹുമാനപ്പെട്ട തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി K Sudarshan I P S അവരുടെ നിർദ്ദേശാനുസരണം ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെയും ആറ്റിങ്ങൽ ഡി വൈ എസ് പി ഓഫീസിലെ ക്രൈം സ്ക്വാഡിന്റെയും ടീം രൂപീകരിക്കുകയും നടത്തിയ അന്വേഷണത്തിൽ രണ്ടാം ദിവസം തന്നെ ഈ കേസിലെ പ്രതികളെപ്പറ്റി വിശദമായ സൂചന ലഭിക്കുകയും ഇന്നലെ ഈ കേസിലെ പ്രധാന പ്രതിയായ പാവൂർക്കോണം സ്വദേശി, ചിറയിൻകീഴ് തന്നെ പാവൂർക്കോണം സ്വദേശിയായ മനോജ് എന്ന് വിളിക്കുന്ന രാജീവിനെ അറസ്റ്റ് ചെയ്യുകയും ഈ കൃത്യത്തിലേക്ക് വരാനും അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനും ഉപയോഗിച്ചിരുന്ന ഓട്ടോറിക്ഷയും കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ പ്രതികൾ വന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന ഹെൽമറ്റും റെയിൻകോട്ടും എല്ലാം വഴിയിൽ ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മറ്റ് രണ്ട് പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവരെയും എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഷാജഹാനെ ഇപ്രകാരം വെട്ടി പരിക്കേൽപ്പിക്കാൻ മറ്റെന്തെങ്കിലും കാര്യം ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നതിനെ സംബന്ധിച്ചും ഞങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഈ പ്രദേശത്താകെ ഒരു ഭീതി ഉണ്ടായ ഒരു സംഭവമാണ്. ഇത്തരമൊരു സംഭവം ഉണ്ടായി രണ്ട് ദിവസത്തിനകം തന്നെ ഇതിൻ്റെ പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ചിറയിൻകീഴ് പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ജില്ലാ പോലീസ് മേധാവി ടീം രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചിറയിൻകീഴ് സി ഐയുടെയും അജീഷിൻ്റെയും എസ് ഐ മനു ശ്രീകുമാർ എന്നിവരുടെ നേതൃത്വത്തിലും ആറ്റിങ്ങൽ ഡി വൈ എസ് പിയുടെ ക്രൈം സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുമുള്ള ടീമാണ് ഈ കേസിൽ എത്രയും സ്പീഡിൽ തന്നെ പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. വീണ്ടും കസ്റ്റഡിയിൽ മേടിച്ചതിൽ തുടർന്നുള്ള അന്വേഷണങ്ങളും ഇതിൽ മറ്റ് എന്തെങ്കിലും സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വിശദമായി അന്വേഷിക്കുന്നതാണ്.
ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തിന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.